അപ്പൊ ഗായ്സ്, ഇന്നലെ ലീവേനു മഴ പെയ്തോണ്ട്. ഇപ്പൊ ഇതാ ഇന്ന് പണിക്കിറങ്ങിയപ്പത്തിന് മഴ. ക്ലാമ്പ് കൊടുക്കുകയായിരുന്നു, ഒരു മഴ പെയ്യാൻ തുടങ്ങി. അപ്പോ നിക്കുണ്ടോ നോക്കട്ടെ, എന്നിട്ട് അറിയാം വർക്ക് എടുക്കണോ വേണ്ടയോ. ഇങ്ങനെ രാവിലെ തന്നെ നല്ല മഴ പെയ്യുകയാണെങ്കിൽ നമുക്കൊരു മൂഡുണ്ടാവില്ല. നമ്മളെ മൂഡ് കണ്ട് ആരെങ്കിലും കൊണ്ടുപോകും. This is that. പോയി സെറ്റായി. ഓ, പിന്നെ നമുക്കിന്ന് ഭാഗ്യമുണ്ട്, ഇന്ന് വർക്ക് എടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നു ഗൈസ്. വർക്കിംഗ്. മഴയത്തും തളരൂല എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാണി അടിക്കുന്നു cap number 5. Systematic dramatic is a cable loose കണ്ടോ. അപ്പൊ വലിച്ചു കൊടുക്കട്ടെ. This is our plane going. അപ്പൊ നമ്മൾ എയർപോർട്ടിന്റെ അടുത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. Dramatic is a ഇങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സേഫ്റ്റി ബെൽറ്റ് പറഞ്ഞാൽ നമ്മൾ കേബിളിന്റെ ഉള്ളിൽ കിടക്കാം. ഓക്കെ, നമ്മൾ ഓക്കെയാണ്. ഇപ്പോ ഇക്ക ഒരായി പറയൂ, കുഞ്ഞാണി ഒരായി പറയൂ, ഇക്ക ഒരായി പറയൂ. ഇക്ക വൈദൂരം മഴയാണ്, ഇവിടെ ഫുള്ള് മഴയാണ്. 1 2 3 4 5 6 7.
Disco dancer.
വേണ്ടി നാട്ടിൽ നിന്ന് ആള് വന്നു ഗായ്സ്. ആ ഒരു ആയി പറയൂ.
ഹായ്.
ആ, ഇവൻ എറണാകുളത്ത് നിന്ന് എന്നെ കാണാൻ വേണ്ടി വന്നാണ്.
പണിയെടുക്ക, പണിയെടുക്ക.
പണിയൊന്നും എടുക്കൂല. ഡബലൊക്കെ ഭയങ്കര ഫിറ്റിങ്. നമ്മൾ ചെയ്യോ? നമ്മളതിന് കിട്ടൂല. ഓയിൽ ടീ കയറ്റാൻ പോവാണ്. ഓയിൽ ടീയില് 4 തലയൊക്കെ കയറ്റാണ്ട്. നമ്മൾ OLT. OLT ഇവിടെ രണ്ട് റിങ്ങാണ്. രണ്ട് റിങ്ങിന്റെയും നാല് 48-ന്റെ തല ഇവിടെ എത്തി. ഇതാണ്ടോ, രണ്ട് രണ്ട് രണ്ട്, അപ്പോൾ നാല്. അപ്പം ഇനി ഇത് കണ്ട് കയറ്റിയാൽ മതി. കയറ്റണമെങ്കിൽ OLT തുറക്കണം. അതിന് എഞ്ചിനീയറൊക്കെ വരണം. അപ്പോൾ സിസ്റ്റം over. Okay, bye.